ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ആരെടുത്തിട്ടുള്ളൊരു കലത്തപ്പമാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈസി ആയിട്ട് വെറും 15 മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിതാ 250 ml കപ്പിന് 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4-5 മണിക്കൂറൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളമൊക്കെ ഊറ്റിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 ഏലക്ക, അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി എടുത്തിട്ടുള്ളത് ഈ ഒരു കപ്പിലാണ്, 250 ml കപ്പിന്. ഇതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ കപ്പിന് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരച്ചെടുത്തപ്പോൾ അതുപോലെയാണ്, ഒരല്പം കട്ടിയായിട്ടാണ് നമ്മളെ മാവിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു മിക്സിയിലെ ജാറിലേക്ക് അതേ കപ്പിന് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. നല്ല ചൂടുള്ള തിളച്ച ശർക്കരപ്പാനിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഇതിലേക്ക് ഒഴിക്കുന്ന വീഡിയോ ഇതിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണ്. 3 അച്ച് ശർക്കര നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുള്ളത് ശർക്കരപ്പാനിയാണ്. അത് തിളച്ച ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച ഉടനെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കുകയും വേണം. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പം നല്ലതുപോലെ മിക്സാക്കി എടുത്ത ശേഷം ഒരു 2 നുള്ള് അപ്പസോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റ് ആവാനും നല്ല പെർഫെക്റ്റായിട്ട് പൊന്തി വരാനും വേണ്ടിയിട്ടാണ് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാം ചേർത്ത ശേഷം ഇതാ ഈ ഒരു ലൂസാണ് നമുക്ക് നമ്മളുടെ മാവിന് വേണ്ടത്. അപ്പോൾ അതാ ഇനി മാവ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഗ്യാസ് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും നല്ലതുപോലെ ചൂടായി വന്നാൽ 1 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് നല്ലതുപോലെ ഇളക്കി ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മൂത്ത് വന്നാൽ ഇതിൽ നിന്ന് നമുക്കൊന്ന് പകുതി മാറ്റി കൊടുക്കാം. പകുതി വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ മാവ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. ഒഴിച്ച ഉടനെ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും വറുത്ത ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളിതൊരു ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു 13 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാനൊന്ന് നല്ല സ്മെല്ല് വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അടച്ച് വെക്കുന്ന അടപ്പിനൊരു ഹോളുണ്ടാവും, അതൊന്ന് അടച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ പെർഫെക്റ്റായിട്ട് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കോല് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് വരികയാണെങ്കിൽ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. 13 മിനിറ്റ് മാത്രമേ എനിക്കിത് കുക്കിംഗ് ടൈം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചൂടാറിയ ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈസി ആയിട്ട് കുക്കറൊന്നും കേട് വരാതെ തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് എത്ര അറിയാത്തവർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഇതുപോലെ ഈ രീതിയിൽ ചെയ്ത് നോക്കാം. നല്ല കറക്റ്റായിട്ട് കിട്ടും. നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പമാണ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. കുക്കറിലൊക്കെ വെക്കുന്ന ടൈമിൽ അതിൻ്റെ അടിയൊക്കെ ഒരുപാട് കരിഞ്ഞു പോവാറുണ്ട്. ഇതിന് നല്ല പെർഫെക്റ്റായിട്ട് അടിയൊന്നും കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ് ഈ ഒരു കലത്തപ്പം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.